രാമേശ്വരം ക്ഷേത്രത്തിൽ ഇരുപത്തിരണ്ട് കിണറുണ്ട്. ഓരോ കിണറ്റിൽ നിന്ന് മുമ്മൂന്ന് തൊട്ടി വെള്ളം നമ്മുടെ തലയിൽ ഒഴിക്കും. എന്നിട്ട് ഒരു അറുപത്താറ് മന്ത്രം ചൊല്ലും. മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ പൂർവ്വജന്മ പാപം പോയി, പൂർവികരുടെ പാപവും പോയി, ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത പാപവും പോയി, മോക്ഷം ഉറപ്പാണ്. ഞാൻ ക്രിസ്ത്യാനിയാണ്. ഞാൻ ഒളിച്ചവിടെ പോകാൻ ശ്രമിച്ച ഭാര്യ കണ്ടുപിടിച്ചു, ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഭാര്യയും കൂടെ രാമേശ്വരത്ത് പോയി. ഈ ഇരുപത്തിരണ്ട് കിണറ്റിൽ നിന്ന് മുമ്മൂ തൊട്ടി വെള്ളം ഒഴിച്ച് അറുപത്താറ് തൊട്ടി വെള്ളം ഒഴിച്ച്. അപ്പം ഞാൻ എനിക്ക് സംസ്കൃതം അറിഞ്ഞൂടാ. സംസ്കൃതം അറിയാവുന്ന ഒരു പോലീസുകാരനെ ഞാൻ കൂടെ കൊണ്ടുപോയി. അവനോട് പറഞ്ഞു, ഈ മനുഷ്യൻ പറയുന്ന മന്ത്രത്തിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരാൻ പറഞ്ഞു. അങ്ങനെ അവൻ ഈ ഓരോ തൊട്ടി വെള്ളം ഒഴിക്കുമ്പം അവിടുത്തെ പൂജാരി ചെയ്യുന്ന മന്ത്രം ഇവൻ എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. അപ്പോഴാണ് മനസ്സിലായത് ആ അറുപത്താറ് പ്രാർത്ഥന പ്രാർത്ഥിച്ച മോക്ഷം കിട്ടിയതെന്നൊരു സംശയമില്ല. അങ്ങനത്തെ രീതിയിലാണ് ആ പുരോഹിതന്റെ പ്രാർത്ഥനകൾ.
ഇദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും സുപരിചിതനായിരിക്കും. മുൻ D G P Alexander Jacob. അദ്ദേഹം രാമേശ്വരം ക്ഷേത്രത്തെപ്പറ്റി അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ് പറയുന്നത്. ഒരു ക്രിസ്ത്യാനിയായ അദ്ദേഹം ഹിന്ദു ക്ഷേത്രത്തിലെ ആചാരങ്ങളെപ്പറ്റിയും അതിൽ അദ്ദേഹത്തിലുള്ള വിശ്വാസം ഒക്കെയാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ടത് കേട്ടോ. പാപ പാപങ്ങൾ കഴുകിക്കളയാനുള്ള അവിടുത്തെ ആ കിണറുകളിലെ വെള്ളം തലയിൽ ഒഴിച്ചിട്ട് ചെല്ലുന്ന മന്ത്രങ്ങളെപ്പറ്റിയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മുടെ ശബരിമലയെപ്പറ്റിയും ചിലതൊക്കെ പറയാനുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
എനിക്കൊരു രാഷ്ട്രീയവുമില്ല, നിഷ്പക്ഷമായ ചില കാര്യങ്ങൾ പറയുകയാണ്, കേൾക്കണം.
അതറിയാം സാറേ, സാറിന് രാഷ്ട്രീയമില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. പക്ഷേ ഇത് സ്മൃതി പരുത്തിക്കാടിൻ്റെ ചർച്ചയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പിണറായി വിജയനെയും എൽ ഡി എഫിനെയും കുറ്റപ്പെടുത്തുന്ന രീതിയിലൊന്ന് സംസാരിച്ചാൽ മതി.
ഞാൻ മൂന്ന് കൊല്ലം ശബരിമലയിൽ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. സന്നിധാനത്ത് രണ്ട് വർഷവും ഒരു വർഷം പമ്പയിലും. സന്നിധാനത്തിലെ പതിനെട്ടാം പടിക്ക് വീതി കുറവാണ്, സ്റ്റീപ്പാണ്. പ്രസിഡന്റ് ദ്രൗപദി മുർമു കയറിപ്പോകുന്ന കാഴ്ച നിങ്ങൾ ടെലിവിഷനിൽ കണ്ടില്ലേ? അവിടെ പതുക്കെ ഒരു ഭക്തന് കയറാൻ പറ്റുള്ളൂ. രണ്ട് സൈഡിൽ നിൽക്കുന്ന പോലീസുകാർ അവരെ പിടിച്ച് പിടിച്ച് കയറ്റുകയാണ്. അവിടെ പതിനെട്ടാം പടിയുടെ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്ന മുപ്പത്താറ് പോലീസുകാരുണ്ട്. അവരൊരു നാല് മണിക്കൂർ ജോലി ചെയ്ത് കഴിയുമ്പം അവരുടെ നട്ടെല്ലും കൈയും കാലും ഒക്കെ വേദനയാണ്. പിന്നെ ഒരു അഞ്ചെട്ട് മണിക്കൂർ കയറി കിടന്ന് ഉറങ്ങുകയാണ്. ഒരു മിനിറ്റ് കൊണ്ട് അവിടെ അൻപത് പേരെ കയറാൻ പറ്റുള്ളൂ. എങ്ങനെ പോയാലും അമ്പത്തയ്യായിരം അറുപതിനായിരം പേരിൽ കൂടുതൽ ശബരിമലയിൽ പതിനെട്ടാം പടി കയറാൻ പറ്റില്ല. ആ സ്ഥലത്താണ് ഒരു ദിവസം തൊണ്ണൂറായിരം ഒരു ലക്ഷം പേര് ഇന്നലെ വന്ന് കയറിയത്. ആ ഒരു ലക്ഷം പേര് വന്നിട്ടും ഒരു സംഭവം ഉണ്ടാവാതെ ആ സംഭവം മാനേജ് ചെയ്തത് പോലീസിൻ്റെ സുത്യർഹമായ കഴിവാണ്. കഴിഞ്ഞ ഒരു വർഷം ഒന്നേകാൽ കോടി ആളുകളവിടെ വന്നു. അപ്പോൾ അമ്പത് പേരെ മാത്രം കയറ്റി വിട്ടാൽ മതിയെന്ന് ഹൈക്കോടതി പറയുന്നങ്ങ് സ്വീകരിച്ചാൽ ഈ മുപ്പത് ലക്ഷം പേര് ശബരിമല കയറിയിട്ട് ബാക്കി തൊണ്ണൂറ് ലക്ഷം പേര് എന്ത് ചെയ്യണം? അവർ ശബരിമലയ്ക്ക് വരണ്ട എന്ന് പറയാൻ പറ്റുമോ? വരണ്ട എന്ന് പറയാൻ പറ്റിയല്ല. ആ പതിനെട്ടാം പടിയുടെ വീതി കൂട്ടിയാൽ പ്രശ്നം തീരും. പക്ഷെ തൊട്ടു പോരുമെന്ന് വാണിങ്ങാണ്. കാരണം ആചാരപ്രകാരം അത്ര വീതി പാടുള്ളൂ. എവിടെയാണ് ഇത് എഴുതി വെച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ ആചാരം. അപ്പം ശബരിമലയ്ക്ക് വളരെ ശ്രദ്ധേയമായിട്ട് ഏറ്റവും വലിയ പ്രശ്നം അവിടെ ട്രാഫിക്കാണ്.
അപ്പോൾ വണ്ടി അവിടെ വന്ന് പമ്പയിൽ എത്തിക്കഴിഞ്ഞാൽ വന്ന വഴിയിലൂടെ തിരിച്ചു പോകണം. അപ്പോൾ അതിൻ്റെ വീ ആ റോഡിൻ്റെ വീതി കൂട്ടണം. ഒരു രീതിയിലും വനം സ്ഥലം തരത്തില്ല. എന്നാൽ ആ പമ്പയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൂടെ താപ്പോട്ട് പോകാനൊരു വഴി ഉണ്ടാക്കണേ നൂറ് ഏക്കർ വനം വേണം. ആ നൂറ് ഏക്കർ വനം കേന്ദ്രം കോൺഗ്രസ് ഭരിച്ചു, ബി ജെ പി ഭരിച്ചു, സംയുക്ത വിധായകർ ഭരിച്ചു. പക്ഷേ ലോകത്തിലെ കാലാവസ്ഥ മുഴുവൻ ആ നൂറ് ഏക്കറിലാണ് ഇരിക്കുന്നത്. ഒരു കാരണവശാലും ആ നൂറ് ഏക്കർ കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുകയില്ല. ഇനി ശൗചാലയം വേണം. ഇപ്പം അഞ്ഞൂറ് ശൗചാലയം ഇവിടെ ഉണ്ട്. ഒരു ലക്ഷം പേര് അവിടെ വന്നാൽ അവർക്ക് ഒരു രണ്ടായിരം രണ്ടായിരത്തി ശൗചാലയം വേണം. ആ ശൗചാലയം വേണം ഞാൻ സ്ഥലം ചോദിച്ചു, കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുകയില്ല. കേന്ദ്രം കോൺഗ്രസ് ഭരിച്ചു, മാസ് ബി ജെ പി ഭരിച്ചു, സംയുക്ത വിധായകൾ ഭരിച്ചു. ഒരു കാരണവശാലും ആ ശൗചാലയം പണിയാൻ സ്ഥലം കൊടുക്കുകയില്ല. അവിടെ sabarimala ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നാൽപ്പത് വർഷം ഞാൻ എ എസ് പി I car കാലം തൊട്ട് കേൾക്കാണ് Chengannur to Sabarimala railway railway line പണിയാൻ ഒരു രക്ഷയില്ല. അതിന് സ്ഥലമെടുത്ത് കോൺഗ്രസ്, കേന്ദ്രം കോൺഗ്രസ് ഭരിച്ചു, ബി ജെ പി ഭരിച്ചു, എസ് പി ഗവൺമെൻറ് ഭരിച്ചു. ആ റെയിൽവേ ലൈൻ പണിയല്ല. അവിടെ ഒരു എയർപോർട്ട് ഉണ്ടാക്കിയാൽ ഭക്തർക്ക് എത്താൻ എളുപ്പമാണ്. ആറന്മുള എയർപോർട്ട് ഉണ്ടാക്കാൻ നോക്കി, അതിനെതിരെ സമരം ചെയ്ത് ആ എയർപോർട്ട് പൂടിച്ചു.
നോക്കൂ, sabarimala യെ വളരെ നേരിട്ടറിഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അനുഭവമാണ് ഗുരു. അദ്ദേഹത്തിന് അവിടെ അനുഭവപ്പെട്ട കാര്യങ്ങളും മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ് പറഞ്ഞത്. അദ്ദേഹം ഒരു ഹിന്ദു വിരുദ്ധനല്ല. ഹിന്ദു വിശ്വാസങ്ങൾക്ക് അനുകൂലമായ ക്രിസ്ത്യാനി ആയിട്ട് പോലും ഹിന്ദു ദൈവങ്ങളോടും ആരാധനാലയങ്ങളോടൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തെ അറിയുന്നവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം sabarimala ക്കെതിരെയോ വിശ്വാസത്തിനെതിരെയോ എന്തെങ്കിലും പറയുമെന്ന് കരുതണ്ട. പക്ഷെ പ്രായോഗികമായ ചില കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതൊരു കാനന ക്ഷേത്രമാണ്. പഴയ കാലത്തൊന്നും തന്നെ sabarimala യ്ക്ക് പോകുക എന്നുള്ളത് എളുപ്പമായിരുന്നില്ല. ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാരൊന്നും ചെന്നിരുന്നൊരു ക്ഷേത്രമല്ല അത്. മാക്സിമം പോയി ഒരു സീസണൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ അഞ്ചോ പത്തോ ലക്ഷം പേര് ചെന്നെടുത്ത് ഇപ്പോൾ ഒരു കോടിയിലധികം മനുഷ്യരാണ് അവിടെ ചെല്ലുന്നത്. അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. അങ്ങനെ അവിടെ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത് എളുപ്പമല്ല താനും. അതിൻ്റെ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളാണ് അദ്ദേഹം നമ്മുടെ മുന്നിൽ വെച്ചത്. അത് സത്യമാണ് താനും. മാറ്റം വരുത്തണമെങ്കിൽ എന്തെല്ലാം ചെയ്യണമെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ശരിയാണ്, ചില കാര്യങ്ങളൊക്കെ ആചാരങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ട് ഇപ്പോൾ പതിനെട്ടാം പടിയുടെ വീതി കൂട്ടുക എന്നുള്ളത് വിശ്വാസങ്ങൾക്കെതിരാണെങ്കിൽ നമുക്ക് ചെയ്യാൻ നിവൃത്തിയില്ല. ഇനി അങ്ങനെ വീതി കൂട്ടിയാൽ തന്നെയും അത്രയും പേര് വേഗം ചെന്ന് കഴിഞ്ഞാൽ സന്നിധാനത്ത് അല്ലെങ്കിൽ നടയ തിരുനടയിലുണ്ടാകുന്ന തിരക്കും കൂടുതലായിരിക്കും. അതുകൊണ്ടും അതിനും ഒരു പരിധിയുണ്ട്. കുറച്ചുകൂടെ മെച്ചപ്പെടുമായിരിക്കും. ഒരു പതിനായിരമോ പതിനയ്യായിരം പേർക്കൊക്കെ അല്ലെങ്കിൽ ഒരു ഇരുപതിനം ആയിരം പേർക്കും കൂടെ കൂടുതൽ അവിടെ ചിലപ്പോൾ നമുക്ക് ദർശനം നൽകാൻ സാധിക്കുമായിരിക്കും. പക്ഷേ അതിൽ കൂടുതൽ വലിയൊരു ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു ശക്തി ആ കാനന ക്ഷേത്രത്തിനില്ല എന്നുള്ളതാണ്. ഇനി അങ്ങനെ വേണമെങ്കിൽ അതിനുള്ളൊരു സൗകര്യമുണ്ടാക്കണം. അപ്പോൾ അത് ഒരു കാനന ക്ഷേത്രം എന്നുള്ള പവിത്രത അതിന് നഷ്ടപ്പെടും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. sabarimala യ്ക്ക് അതിൻ്റേതായ ഒരു പ്രകൃതി സൗന്ദര്യവും ഒരു പരിസ്ഥിതിയുടെ ഒരു ചില പ്രത്യേകതകളുമുണ്ട്. അത് നിലനിർത്തണമെങ്കിൽ ഈ തോതിലുള്ള കുത്തിയൊഴുക്ക് നിയന്ത്രിക്കുക മാത്രമേ വഴിയുള്ളൂ. അതിനുള്ള മാർഗമായിട്ട് ദർശന സമയത്തെ എങ്ങനെ കൂട്ടാം, ഒരു മാസത്തിൽ ഇതിൽ കൂടുതൽ ദിവസങ്ങൾ അവിടെ ദർശനം സാധ്യമാണോ എന്നീ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്ത്രിമാരുമായിട്ടൊക്കെ ആലോചിച്ച് അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് അതിന് മാർഗം. ഈ അവസ് ഈ മണ്ഡലകാലത്ത് മാത്രം ഒരു ദിവസം ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ ചെല്ലുന്നതിന് പകരം അതിൻ്റെ ഒരെണ്ണം കുറയ്ക്കാവുന്ന വിധത്തിൽ ഇതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് പ്രായോഗിക ബുദ്ധി. അതുകൂടാതെ ഇത്തരം സൗകര്യങ്ങൾ, റോഡ്, അവിടെ ചെന്ന വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങൾ, നടന്നു പോകുന്നവർക്ക് അവിടെ എത്തുമ്പോഴുണ്ടാകുന്ന കുടിവെള്ള സൗകര്യം, ഭക്ഷണ സൗകര്യം, മറ്റ് പിന്നെ പ്രാഥമിക കാര്യങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിന് കേന്ദ്ര സർക്കാരും കൂടെ കൂടെ നിന്ന് വേണം ഇതിനെല്ലാം ചെയ്യാൻ. ഇവിടെ ഭരിക്കുന്നത് ldf ആണ് എന്നുള്ളത് കൊണ്ട് അതിനെല്ലാം എതിര് നിൽക്കുക എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവാൻ പാടില്ല. എന്ത് നടന്നാലും അതിനെ രാഷ്ട്രീയപരമായി എതിർക്കുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എല്ലാത്തിനെയും വിമർശിക്കുകയും അതിനെ ഈ മാധ്യമങ്ങൾ അന്തിച്ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും അതുവഴി നമ്മുടെ നാടിനോട് തന്നെ വലിയ അപകടകരമായ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കുന്നു എന്നുള്ളതാണ് സത്യം. നോക്കൂ, അതുകൊണ്ട് alaxanderjacob സാറ് പറഞ്ഞ കാര്യങ്ങൾ മുഖവിലക്കെടുക്കണം. അവിടെ എന്തെല്ലാം കാര്യങ്ങൾ പ്രായോഗികമായ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമോ അതെല്ലാം സെൻട്രൽ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ആ sabarimala വിശ്വാസികൾക്ക് ആ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമേയില്ല. അവിടെ ഭരണത്തിലെത്താനും കുറച്ച് സീറ്റുകൾ കിട്ടാനുമായിട്ടുള്ള സുവർണാവസരമാക്കിയിട്ട് ആരും തന്നെ അതിനെ കാണരുത്. ആ ഒരു രാഷ്ട്രീയ വൈരം തീർക്കാനോ മതവൈരം തീർക്കാനോ അല്ലെങ്കിൽ മതവികാരം ഉണർത്താനോ ഉള്ള ഒരു കേന്ദ്രമാക്കി sabarimala യെ മാറ്റരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ thank you.